ഒറ്റപ്പാലം എൻഎസ്എസ് കെപിടി ഹൈസ്കൂളിൽ സംസ്കൃത ക്ലബ്ബ് ഉദ്ഘാടനവും ഗുരുപൂർണിമ ദിന ആഘോഷവും നടത്തി. Retired professor P K Madhavan club ഉദ്ഘാടനം നിർവഹിച്ചു.
ഒറ്റപ്പാലം എൻഎസ്എസ് കെപിടി ഹൈസ്കൂളിൽ നടന്ന സംസ്കൃത ക്ലബിന്റെ ഉദ്ഘാടനം റിട്ടയർഡ് പ്രൊഫസർ പി കെ മാധവൻ നിർവഹിച്ചു.
എല്ലാ വിധത്തിലുള്ള വികാസത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ആളുകൾ ആചാര്യന്മാരാണ്, ഗുരുനാഥന്മാരാണ്. അവരാണ് എല്ലാവരെയും വലിയ ആളുകളാക്കി മാറ്റുന്നത്. ലോകത്തിൽ പല സംസ്കാരങ്ങളുണ്ടായിരുന്നു, പല പ്രധാന രാഷ്ട്രങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ ലോക ചരിത്രത്തിൽ തന്നെ വലിയ വലിയ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്നു.
ഹെഡ്മിസ്ട്രസ് കെ രാധിക ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവന്ദനം, പാഠകം, സോദാഹരണ പ്രഭാഷണം, ഗുരുപൂജ എന്നിവ നടത്തി. സംസ്കൃത അധ്യാപകൻ സി ആർ ഹരികുമാർ, കെ മനുപ്രസാദ്, രേഷ്മ ദേവദാസ്, ലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി.